ഗോപിത്തമ്പ്രാൻ ഇറക്കിവിട്ട കൊച്ചുവേലായുധനെ ഓർമ്മയില്ലേ? ഒരു വീട് വേണമെന്ന ആവശ്യവുമായി നിവേദനം കൊടുക്കാൻ ചെന്നപ്പോ ആട്ടി ഇറക്കി വിട്ടു.
എം പി സാർ, ഇപ്പോൾ അവിണിശ്ശേരി പഞ്ചായത്തിൽ വികസനം നടത്തിയെന്ന് പറഞ്ഞു. ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തിന് മാത്രമാണോ വികസനം?
നിവേദനമൊന്നും വാങ്ങിക്കുന്ന ആളല്ല ഞാൻ, സൗകര്യമില്ല എന്ന അർത്ഥത്തിൽ ഒരു വ്യക്തിയെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം താൻ ഒരു രാജാവാണ്, തമ്പ്രാനാണെന്ന മനോഭാവത്തിൽ നടക്കുന്ന വ്യക്തി നിർദാക്ഷിണ്യം ആട്ടി ഇറക്കി വിട്ടു. ജനങ്ങൾക്ക് മുന്നിൽ അപമാനിച്ച് ആട്ടി ഓടിച്ച രീതി. ആ വ്യക്തി ആഗ്രഹിച്ചത് എന്താണോ അതിനിന്ന് തറക്കല്ലിട്ടിട്ടുണ്ട്. ദൃശ്യം ദേ നോക്കിയേ, കൊച്ചുവേലായുധൻ എത്ര സന്തോഷപൂർവമാണ് തന്റെ വീടിന്റെ തറക്കല്ലിടുന്നതെന്ന്. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആ വീടിന്റെ തറക്കല്ലിട്ടത്. അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു വീട് എന്നുള്ളത്. പല കാര്യങ്ങൾ പറഞ്ഞു പറ്റിക്കുന്നത് പോലെ തന്നെ എല്ലാം തമ്പ്രാനായ ഞാൻ അധികാരത്തിൽ വന്നാൽ പിന്നെ എന്റെ പ്രജകൾക്ക് വാരിക്കോരി കൊടുക്കും. പക്ഷെ പ്രജകളെ സംബന്ധിക്കുന്നിടത്തോളം തൊലി നിറം ഒരു പ്രശ്നമാണ്. വെളുത്തു തുടുത്ത സവർണനായിരിക്കണം. നിറം മങ്ങിയാൽ തൊട്ടാൽ പോലും അയിത്തം, അശുദ്ധി പ്രകടനങ്ങൾ ഉണ്ടാകും. ഒന്ന് കൈ കൊടുത്താൽ ഉടൻ തന്നെ കൈ കഴുകിക്കളയുന്ന രീതി. അങ്ങനെ അടിമുടി അയിത്തമായിട്ടുള്ള കേരളത്തിലെ ഗോപിത്തമ്പ്രാൻ കാരണം ഒരു പാവപ്പെട്ടവന്റെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കൊച്ചുവേലായുധൻ ഈ സമൂഹത്തിന്റെ മുന്നിൽ ആക്ഷേപിക്കപ്പെടുന്ന ദൃശ്യം കണ്ട ഉടൻ തന്നെ സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ നിവേദനമൊന്നും വാങ്ങിക്കാതെ തന്നെ അപമാനിക്കപ്പെട്ട മനുഷ്യനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു വീടിന് തറക്കല്ലിട്ട് കൊടുത്തു. വീട് വച്ച് നൽകാമെന്നുള്ള ഉറപ്പ് കൊടുത്തു. തമ്പ്രാനെ പോലെ വാക്കുകൊടുത്ത് മുങ്ങൽ അല്ലെങ്കിൽ ഡയലോഗ് അടിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ പി ആർ പണിയല്ല. ദേ കൃത്യമായിട്ട് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ആഗ്രഹാനുസരണം ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുകയാണ്. നേരത്തെ പൊളിഞ്ഞു വീഴാറായ വീടിന് മെയിൻ്റനൻസിന് വേണ്ടിയാണ് ഒരു നിവേദനവുമായി ചെന്നത്. എന്താണെന്ന് പോലും നോക്കാതെ ആട്ടി ഓടിച്ച തമ്പ്രാൻ. പഴയ കാലഘട്ടത്തിൽ അടിയാന്മാർ തമ്പ്രാന്റെ അടുത്ത് ചെല്ലുമ്പോ എന്താണോ അവസ്ഥ, അത് അദ്ദേഹത്തിന്റെ കലുങ്ക് സംവാദത്തിനിടയിൽ നമ്മൾ കണ്ടു. നിറമുള്ളവർക്കും സ്ത്രീകൾക്കും നിവേദനവുമായി വന്നാൽ തട്ടിത്തലോടി അതൊക്കെ മേടിച്ച് അവരോട് കിന്നാരം പറഞ്ഞ് കൊഞ്ചിക്കുഴയുന്ന വ്യക്തി. പക്ഷേ ഒരു സാധാരണക്കാരനായിട്ടുള്ള അധസ്ഥിതനായിട്ടുള്ള വയോധികനായിട്ടുള്ള വ്യക്തി കടന്നു വന്നപ്പോ അത് എനിക്ക് വേണ്ട, ഞാനിവിടെ നിവേദനം സ്വീകരിക്കാൻ ഇരിക്കുന്ന ആളല്ല എന്ന ആക്ഷേപമാണ് നടത്തിയത്. നേരത്തെ ആനന്ദവല്ലി എന്നുള്ള സ്ത്രീ കരുവന്നൂരിലെ പണം തിരികെ വാങ്ങി തരണമെന്ന് പറഞ്ഞപ്പോ അവരെയും ആക്ഷേപിച്ചു. ചേച്ചി സംസാരിക്കരുത്, കരുവന്നൂരിലെ പൈസയെല്ലാം ഞാൻ അധികാരത്തിൽ വന്നാൽ മേടിച്ചു തരാമെന്ന നിലയ്ക്ക് പറഞ്ഞു പറ്റിച്ചതിന് ശേഷം ബാങ്കിൽ പോകാതെ നേരിട്ട് തമ്പ്രാനെ കാണാൻ ചെന്നപ്പോഴാണ് സംസാരിക്കരുത് എന്ന രീതിയിലെ ആജ്ഞയൊക്കെ നടത്തിയ അവർക്കും ഈ അടുത്ത ദിവസം തന്നെ കരുവന്നൂർ ബാങ്കിൽ നിന്ന് പണം കിട്ടുന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനെ പിന്നോക്കക്കാരായ മനുഷ്യരെ അയിത്തത്തിന്റെ പേരിൽ ആട്ടി ഓടിക്കുന്ന ഗോപിത്തമ്പ്രാൻ അപമാനിച്ചു വിട്ടാൽ അവരതോടെ പോകുമെന്ന് കരുതണ്ട. അവരെ ചേർത്ത് നിർത്തുകയാണ് ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടി. അതിന്റെ രണ്ട് ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്.